Chat G P T, Perplexity തുടങ്ങിയ ആഗോള ഭീമന്മാരുമായി മത്സരിക്കാൻ ലക്ഷ്യമിടുന്ന എ ഐ അസിസ്റ്റന്റ് കൈവെക്സ് പുറത്തിറക്കി ഇന്ത്യൻ കോടീശ്വരൻ. പ്രമുഖ ഇന്ത്യൻ ശതകോടീശ്വരനും സംരംഭകനുമായ പേൾ കപൂറാണ് ഈ സംരംഭത്തിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. കൈവെക്സിന്റെ രൂപകൽപ്പനയും വികാസവും പൂർണ്ണമായും നടത്തിയത് ഇന്ത്യൻ എ ഐ എഞ്ചിനീയർമാരും ഗവേഷകരും ചേർന്നാണ്. ഇന്ത്യയിലെ പ്രതിഭാധനരായ യുവാക്കളുടെ ശേഷി ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയാണ് ഈ പ്രോജക്ടിന്റെ പ്രധാന ലക്ഷ്യം. ഈ പ്ലാറ്റ്ഫോം നിലവിൽ വെബ് പ്ലാറ്റ്ഫോമിൽ മാത്രമാണ് ലഭ്യം. ഉടൻ തന്നെ കൈവെക്സിനെ ആൻഡ്രോയിഡ്, I O S സംയോജിത ബ്രൗസർ ആപ്ലിക്കേഷനുകൾ എന്നിവയിലേക്ക് ഇത് വികസിപ്പിക്കും. ഇത് പൂർണ്ണമായും ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്തതും കമ്പനി സ്വന്തം നിലയിൽ വികസിപ്പിച്ചെടുത്ത ലാർജ് ലാംഗ്വേജ് മോഡലിംഗിനെ അടിസ്ഥാനമാക്കിയുള്ളതുമാണ് എന്നതാണ് കൈവെക്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. ഇത് ആഗോള പ്ലാറ്റ്ഫോമുകളെ ആശ്രയിക്കാതെ തന്നെ വിവരങ്ങൾ വിശകലനം ചെയ്യാനും ഉത്തരം നൽകാനും കൈവെക്സിനെ സഹായിക്കുന്നു. കൈവെക്സിനെ ഒരു സാധാരണ ചാറ്റ് ബോട്ടിനപ്പുറം അത്യാധുനിക ഗവേഷക എഞ്ചിനായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഗവേഷക ആവശ്യങ്ങൾക്കായി പല സ്രോതസ്സുകളിൽ നിന്നും വിവരങ്ങൾ ഒറ്റയടിക്ക് സംഗ്രഹിച്ച് ആഴത്തിലുള്ള വിശകലനം നൽകാൻ ഇതിലൂടെ സാധിക്കും. Cyber three sixty five group എന്ന മൾട്ടിനാഷണൽ കൺഗ്ലോമറേറ്റിന്റെ സ്ഥാപകനും ചെയർമാനുമാണ് പേൾ കപൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ സ്ഥാപിതമായ Cyber three sixty five web സാങ്കേതികവിദ്യ, വെബ് ത്രീ സാങ്കേതികവിദ്യ, സൈബർ സുരക്ഷ, എ ഐ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സ്ഥാപനമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വേഗത്തിൽ വളരുന്ന യൂണിക്കോൺ എന്ന് ഇത് അറിയപ്പെടുന്നു. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹത്തിന്റെ ആസ്തി ഏകദേശം ഒൻപതിനായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ്. ലണ്ടനിലെ ക്വീൻ മേരി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിങ്ങിൽ എം എസ് സി ബിരുദം നേടിയ പേൾ കപൂർ ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ ജനറേറ്റീവ് എ ഐ ചാറ്റ്ബോട്ടായ സാൻഫിയുടെ സ്ഥാപകനും സിഇഒയുമാണ്. ഉപഭോക്താക്കൾക്ക് വേഗതയേറിയതും കൂടുതൽ കൃത്യവും സന്ദർഭോചിതവും ആഴത്തിലുള്ളതുമായ വിവരങ്ങൾ നൽകുക എന്നതാണ് കൈവെക്സിന്റെ ലക്ഷ്യം. കൈവെക്സിന്റെ അടിത്തറ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി ഈ സംരംഭത്തിന് പ്രമുഖ I I T academic വിദഗ്ധരിൽ നിന്ന് പിന്തുണ ലഭിച്ചിട്ടുണ്ട്. I I T Delhi മുൻ director professor Ramgopal Rao, I I T Kharagpur മുൻ ഡയറക്ടർ പ്രൊഫസർ പി പി ചക്രവർത്തി തുടങ്ങിയ പ്രമുഖ അക്കാദമിക് വിദഗ്ധർ ഈ സംരംഭത്തെ പിന്തുണയ്ക്കുന്നു. ഇത് കൈവെക്സ് വെറും ഒരു I T tool മാത്രമല്ല, ആഗോള എ ഐ നേതൃത്വത്തിലേക്ക് ഇന്ത്യയെ മുന്നോട്ട് നയിക്കാനുള്ള ശ്രമമാണ് എന്ന് വ്യക്തമാക്കുന്നു. കൈവെക്സിന് നിലവിൽ ഒരു വെബ് അധിഷ്ഠിത പ്ലാറ്റ്ഫോമാണ് ഉള്ളത്. എന്നാൽ കമ്പനി ഉടൻ തന്നെ ഇത് Android, I O S, browser integration എന്നിവയിൽ കൈവെക്സ് ലഭ്യമാക്കാൻ ഒരുങ്ങുകയാണ്. വരും ദിവസങ്ങളിൽ കൈവെക്സ് ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കൾക്ക് കൂടുതൽ വ്യാപകമായി ലഭ്യമാകും. വിവരങ്ങൾ കണ്ടെത്തുന്നതിനും ഗവേഷണം ചെയ്യുന്നതിനും പൂർണ്ണമായും പരിവർത്തനം വരുത്താൻ കഴിയുന്ന ഒരു ചുവടുവയ്പാണ് കൈവെക്സ് എന്ന് എന്ന ലോഞ്ചിംഗ് വേളയിൽ പേൾ കപൂർ പറഞ്ഞു. എല്ലാവർക്കും സൗജന്യവും തുറന്നതുമായ ആക്സസ് നൽകിക്കൊണ്ട് ജനാധിപത്യവൽക്കരിക്കുന്നതിനായി കമ്പനി പ്രവർത്തിക്കുന്നുണ്ട് എന്നും അദ്ദേഹം വിശദീകരിച്ചു. കൈവെക്സ് പൂർണ്ണമായും ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്തത് ഇന്ത്യൻ എ ഐ എഞ്ചിനീയർമാരും ഗവേഷകരുമാണ് എന്ന് കമ്പനി പറയുന്നു. ലോകത്തിനായി ഇന്ത്യയിൽ നിർമ്മിച്ചത് എന്ന തത്വശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി വിദ്യാഭ്യാസം, ഗവേഷണം, വ്യവസായം എന്നീ മേഖലകളിലെ എല്ലാവർക്കും എ ഐ ആക്സസ് ചെയ്യാനാവുക എന്നതാണ് ഈ പ്ലാറ്റ്ഫോമിന്റെ ലക്ഷ്യം. കൈവെക്സിന്റെ ലോഞ്ച് ഇന്ത്യ ആഗോള എ ഐ ഭൂപടത്തിൽ സ്വന്തമായൊരിടം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ്.